ആരെയും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. സമരം ചെയ്യേണ്ടവർ ചെയ്യാ, അതിന്റെ അവകാശങ്ങൾ എല്ലാവരും മാനിക്കുന്നു. പക്ഷെ വേണ്ടാത്ത വർത്താനം വന്ന് നായ പട്ടിന്നൊക്കെ വിളിച്ചാൽ കേട്ടു പോകുന്ന ഒരാളും വിചാരിക്കണ്ട.
വടകരയിൽ സ്റ്റാറായി ഷാഫി പറമ്പിൽ. മുണ്ട് മടക്കി കുത്തി നെഞ്ചു വിരിച്ച് നടു റോഡിലിറങ്ങി നടന്ന ഷാഫി പറമ്പിൽ എം പി. വടകരയിൽ നാടകീയ മുഹൂർത്തങ്ങൾ.
പേടി പറഞ്ഞ പേടിച്ചിട്ട് പോകുന്നു വിചാരിച്ചങ്ങള് അതിനാളെ വേറെ നോക്കണം. പേടിപ്പിച്ചു വിടാൻ വിചാരിച്ചങ്ങള് അതിനാളെ വേറെ നോക്കണം കേട്ടോ. പേടിച്ചു പോവാൻ ആളെ വേറെ നോക്കണം നിങ്ങള്.
ലൈംഗിക ആരോപണത്തിന്റെ മുൾമുനയിൽ നിൽക്കുന്ന പാലക്കാട് എം എൽ എയും മുൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റുമായ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജിക്ക് വേണ്ടി ഇടതുപക്ഷം സമരപരിപാടികൾ കനപ്പിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ആ സമരമുറകൾ രാഹുലിന്റെ ബിഗ് ബി ആയ ഷാഫി പറമ്പിലിന് നേരെയും തിരിയുകയാണ്. ഇന്ന് വടകരയിലാണ് നാടകീയ മുഹൂർത്തങ്ങൾ അരങ്ങേറിയത്.
നായ പട്ടിന്നൊന്നും വിളിക്കണ്ട. നീ സമരം വേണം ചെയ്തോ, അതവകാശം. വേണ്ടാത്ത ഭാഷ ഒന്നും ഉപയോഗിക്കണ്ട. പേടി പറഞ്ഞ പേടിച്ചിട്ട് പോകുന്നു വിചാരിച്ചങ്ങള് അതിനാളെ വേറെ നോക്കണം. പേടിപ്പിച്ചു വിടാൻ വിചാരിച്ചു.
കാറിൽ സഞ്ചരിക്കുകയായിരുന്ന ഷാഫിക്കും സംഘത്തിനും നേരെ മുദ്രാവാക്യങ്ങളുമായി ഒരുപറ്റം ഡിവൈഎഫ്ഐ പ്രവർത്തകർ പാഞ്ഞടുത്തതോടുകൂടിയാണ് നാടകീയ മുഹൂർത്തങ്ങൾക്ക് വടകര സാക്ഷിയായത്. എന്നാൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരിൽ ഒരാൾ നായ എന്ന തെറി വിളിച്ചതോടുകൂടി ഷാഫി പറമ്പിൽ പ്രകോപിതനായി. എപ്പോഴും സൗമ്യനായും പുഞ്ചിരിയോട് മാത്രം കണ്ടിരുന്ന ഷാഫി പറമ്പിലിന്റെ മറ്റൊരു മുഖം കാണാൻ ഈ സംഭവം ഇടയാക്കി.
ആരെയും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. സമരം ചെയ്യേണ്ടവർ ചെയ്യാ, അതിന്റെ അവകാശങ്ങൾ എല്ലാവരും മാനിക്കുന്നു. പക്ഷെ വേണ്ടാത്ത വർത്താനം വന്ന് നായ പട്ടിന്നൊക്കെ വിളിച്ചാൽ കേട്ടു പോകുന്ന ഒരാളും വിചാരിക്കണ്ട.
ഷാഫിയും കൂട്ടരും സമരക്കാരും തമ്മിൽ ആദ്യം വാക്കേറ്റമാവുന്നു. ഇതൊന്നും കണ്ട് പേടിച്ചു പോകുന്നവരല്ല ഞങ്ങളെന്നും പറഞ്ഞ് ഷാഫി കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. പോലീസുകാർ തടയാൻ നോക്കിയിട്ടും ഷാഫി വഴങ്ങിയില്ല. വല്യേട്ടൻ സ്റ്റൈലിൽ മുണ്ട് മടക്കി കുത്തി നടു റോഡിലൂടെ സമരക്കാർക്ക് മുമ്പിലൂടെ വടകരയുടെ ഷാഫി നടന്നു നീങ്ങി. വടകരക്കാരോട് കുശലം പറഞ്ഞും ചിരിച്ചും വീണ്ടും വടകരക്കാരുടെ സ്വന്തം ഷാഫിയായി മാറി.
എനിക്ക് നടന്നുകൂടാത്ത ഒരു നാടായിട്ട് മാറുന്നുണ്ട്. സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. സമരങ്ങളെയും പ്രതിഷേധങ്ങളെയും ഒന്നും ഞങ്ങൾ ഇതുവരെ ഭയന്നിട്ടുമില്ല. സമരം ചെയ്യാനുള്ള ആരുടെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ സമരത്തിന്റെ പേരിൽ വന്നിട്ട് ആഭാസത്തരം കാണിക്കുകയും ചോദിക്കുകയും ചെയ്യുക. ഞാൻ അവർ ഒരാൾക്കും പരിക്ക് പറ്റരുതെന്ന് പോലീസിനോട് പറഞ്ഞു വാഹനം നിർത്തിവെക്കാൻ പറഞ്ഞു. വാഹനം തട്ടിയിട്ട് ഒരാൾക്കും പരിക്കേൽക്കരുതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞ ഒരാളാണ്.
ഇന്നത്തെ വടകരയിലെ സംഭവത്തോടു കൂടി ഷാഫിയുടെ ഇമേജ് സോഷ്യൽ മീഡിയയിൽ കൂടി വീണ്ടും വർദ്ധിച്ചിരിക്കുകയാണ്. സമരക്കാർക്കെതിരെ നെഞ്ചുവിരിച്ച് മുണ്ടും മടക്കി കുത്തി നടക്കുന്ന ഷാഫിയുടെ പോസ്റ്ററുകൾ ഇതിനകം തന്നെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു.
രാഹുൽ വിഷയത്തിൽ ഷാഫി പറമ്പിലിനെ കൂടി കടന്നാക്രമിക്കുന്ന സി പി എമ്മിന്റെ രാഷ്ട്രീയം വ്യക്തമാണ്. കോൺഗ്രസിനകത്ത് നിലവിൽ ഏറെ മൈലേജുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ് ഷാഫി പറമ്പിൽ. മാത്രമല്ല, പാലക്കാട് സീറ്റിൽ തന്റെ സതീർത്ഥ്യനെ തന്നെ ഇറക്കി കോൺഗ്രസിന് അട്ടിമറി വിജയം സമ്മാനിച്ചതിന് പിന്നിലും ഷാഫിയുടെ മാസ്റ്റർ മൈൻഡ് തന്നെയാണ്. ഒരു വെടിക്ക് രണ്ടു പക്ഷി എന്ന നിലയിലാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. രാഹുലിനോടൊപ്പം തന്നെ ഷാഫി പറമ്പിലിന്റെയും മൈലേജ് ഇല്ലാതാക്കി കഴിഞ്ഞാൽ അത് വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ സി പി എമ്മിന് വലിയ ആശ്വാസകരമാവും. നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. News desk, national news.